ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഒരുപാട് പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗൗണ് വന്നിട്ടുണ്ട്, coat set, saris, bag, watch, പിന്നെ കസ്റ്റമൈസ്ഡ് സാധനം, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഓക്കെ, വരുന്ന സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ വന്ന് പുതിയ പുതിയ ആൾക്കാർ വാട്സപ്പിൽ വരുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ സൈസ് ഏതാണെന്നും കൂടി ഒന്ന് എഴുതണം. എന്നാലേ അത് ഉണ്ടോ ഇല്ലേ എന്ന് ചോദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ സൈസ് സ്റ്റോക്ക് ഔട്ട് ആയണോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ സൈസ് നിർബന്ധമായിട്ടൊന്ന് പറയണം കേട്ടോ. അതുപോലെ പുതിയതായി വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, പേഴ്സണലായിട്ട് വന്ന് ചാറ്റുമ്പം നിങ്ങൾ വോയിസ് ഇട്ട് വരിക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആരും അത് ചെയ്യുന്നില്ല. പിന്നെയും പിന്നെ ഞാനതിങ്ങനെ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത് വന്നാൽ. അപ്പോൾ നിങ്ങളൊന്ന് വോയിസ് വിട്ടിട്ട് നിങ്ങളെ പേര് പറഞ്ഞു തരണം കേട്ടോ. പേര് പറഞ്ഞു തന്നാൽ അന്നന്ന് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെക്കണമെങ്കിൽ നിങ്ങളെ പേര് പറഞ്ഞു തരണം. നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന അന്നന്ന് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിലും എനിക്ക് വോയിസ് വിട്ടിട്ടൊന്ന് പേര് പറഞ്ഞു തരണം നിങ്ങൾ. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ നിങ്ങൾ സൈസ് ഏതാണെന്നും കൂടി എഴുതുക. ഓക്കെ, ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിത് എപ്പോഴും പറയലുണ്ട്, പക്ഷേ ആ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് ചിലപ്പോൾ ഒന്ന് വോയിസ് ഇട്ട് പേര് പറഞ്ഞ് വരൽ. ബാക്കി ആരും വോയിസ് വിട്ട് വരില്ല, പേരും പറയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ പേര് പറയാത്തവരതൊന്നും എനിക്ക് നമ്പർ സേവ് ചെയ്തേക്കാൻ പറ്റൂല. വോയിസ് ഇട്ട് വന്ന് പേര് പറഞ്ഞാൽ മാത്രമേ ഞാൻ നമ്പർ സേവ് ചെയ്ത് വെക്കുകയുള്ളൂ കേട്ടോ. അല്ലാത്തൊന്നും ഞാൻ സേവ് ചെയ്ത് വെക്കില്ല. പിന്നെ പറയാനുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. googilpay aanu. അഡ്രസ്സും തന്നാലേ ബുക്കിംഗ് ആവുള്ളൂ. പിന്നെ ഇത് വരുന്നത് DTDC വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഡ്രസ്സിൻ്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വന്ന് ചോദിക്കുക പേഴ്സണലായിട്ട്. പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരുപാട് ഫോട്ടോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. മെറ്റീരിയലൊന്നും ഞാൻ പറയുന്നില്ല, സൈസ് ഏതൊക്കെ ഉണ്ടെന്നും പറയുന്നില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഓരോ മോഡൽ ഓരോ ഡ്രസ്സാണ് ഇതിലിട്ടത്. അപ്പോൾ ഒന്നിൻ്റെ തന്നെ പറഞ്ഞ് വരുമ്പോഴത്തേന് വേറൊന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അതാണ് കേട്ടോ മെറ്റീരിയൽ പറയാത്തത് ഞാൻ. ഓക്കെ, എന്നാൽ.